പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു മുട്ടയും മീനും വെച്ചിട്ട് ഒരു ഓംപ്ലേറ്റാണ്. അതിന് ഞാൻ 2 മീൻ എടുത്തിരിക്കുന്നത്. ഞാനിന്ന് ഒരു മീനേ എടുക്കുള്ളൂ ഓംപ്ലേറ്റിന് വേണ്ടിയിട്ട്. പിന്നെ 3 മുട്ട എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉള്ളി, സവാള ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, കുറച്ച് മല്ലിയില, ഇത്രയും സാധനം നമുക്കിതിലേക്ക് വേണ്ട. പിന്നെ കുരുമുളക് പൊടി വേണം, ഉപ്പ് പൊടി വേണം. അത് അന്നേരം കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഞാൻ ഒരു മീനെടുത്തിട്ട് ഒന്ന് ആദ്യം വേവിച്ചെടുക്കട്ടെ കേട്ടോ. മുളകൊന്നും ഇടാതെ വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ ഞാൻ മീൻ വേവിച്ചെടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിച്ച്, മുളകൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്ക് മീനൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മുള്ള് കുടഞ്ഞെടുക്കാം കേട്ടോ. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കുടഞ്ഞെടുക്കാം കേട്ടോ. മീനിൻ്റെ മുള്ളൊക്കെ പോക്കിയിട്ട് എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ മുള്ള് സൈഡിലുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ പോക്കണം കേട്ടോ. അല്ലെങ്കിൽ കഴിക്കുമ്പോൾ, കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുമെന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ വലിയവർക്ക് പിന്നെ അറിയാലോ ഇങ്ങനെ ഇതാക്കുമ്പോൾ. ചെറിയ ചെറിയ മുള്ളുണ്ടെങ്കിൽ ഒന്ന് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. മറ്റ് കുട്ടികൾക്ക് മുള്ള് തറയ്ക്കും കേട്ടോ. വളരെ ശ്രദ്ധിച്ചിട്ട് കൊടുക്കാവേ. മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വലിയവരെ കാര്യം പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല. കുട്ടികളെ കാര്യമാണ് നമുക്ക്. എത്ര മുള്ളെടുത്തിട്ടും ചെറിയ ചെറിയ മുള്ള് കാണുന്നുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. അതിലേക്ക് ഇനി ഞാൻ 3 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് വേണ്ടതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഞാൻ മീനിൽ കുറച്ച് ഉപ്പുപൊടി ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. മുട്ടയിലേക്കും കൂടി കണ്ടിട്ട് കേട്ടോ, അധികം ആവണ്ട. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇനി കുറച്ച് ചെറിയ ഉള്ളി ചതച്ചെടുത്തിക്കണം. ഇതാ അതും കൂടെ ഇടുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
ഇനി മുളക് പൊടീന്റെ കളറ് വേണമെന്നുള്ളവർ കുറച്ച് മുളക് പൊടി ഇട്ടോളൂ കേട്ടോ, അതിന് കുഴപ്പമില്ല കേട്ടോ. ഞാൻ കുരുമുളകിന്റെ പൊടിയാണ് ഇട്ടത്, പിന്നെ പച്ചമുളകും. അപ്പം നല്ല എരിവുണ്ടാവും കേട്ടോ അത് കഴിക്കുമ്പോൾ. മുളക് പൊടീന്റെ കളറ് വേണമെന്നുള്ളവർക്ക് മുളക് പൊടി ഇടാം കേട്ടോ. ഒരു ശിഖരേ ഇടാവേ. ഓംലേറ്റിന് നമ്മൾ സാധാരണ മുളക് പൊടി ഇടലില്ലല്ലോ. നല്ലോണം അടിച്ചെടുക്കട്ടെ ഒന്നുകൂടെ. നമ്മളെ മീനും മുട്ടയും കൂടിയുള്ള ഓംലേറ്റിനുള്ളത് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ടേ. നമ്മൾ പാൻ വെച്ചിരിക്കുന്നത്. ഞാനിനി പാൻ ചൂടായിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മൾ സാധാ ഓംലേറ്റൊക്കെ ഉണ്ടാക്കുന്ന മാതിരി തന്നെ കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഞാൻ രണ്ടെണ്ണം ആക്കിയിട്ടാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ഇനി ലേശം മല്ലിയില ഇതിന്റെ മുകളിലിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഇനി ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം സൈഡിലായിട്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്നൊന്ന് നല്ലോണം ഇതാവട്ടെ കേട്ടോ. ഇതാട്ടോ നമ്മളെ മീനും മുട്ടേന്റെ ഓംലേറ്റ് ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേ. ഇത് നമ്മൾ ഓംലേറ്റ് റെഡി ആക്കുന്നേ. ഇത് ഞാൻ അങ്ങോട്ട് എടുക്കുന്നുണ്ടേ. ഇതാ ഇത് നോക്കൂ, റെഡി ആക്കുന്നേ. ഇത് നമുക്ക് കഷ്ണം ഞാൻ മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുട്ട ചേർക്കുന്നതിനെ കൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ കഴിച്ചു നോക്കും കേട്ടോ.
ഇതാ ഇത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.